യു എ ഇയിൽ കനത്ത മഴ തുടരുന്നു. നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. നഗരങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇന്റർസിറ്റി ബസ് സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്.
പട്ടാണികൾക്കുണ്ട് പഴം മഴ. ഇത് കുല്ലു സയ്യ വേറെ ലെവൽ.
ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ഷിനോജ്, മഴ എത്രത്തോളം ശക്തമാണ് അവിടെ? എന്താണ് നിലവിലെ അവിടുത്തെ അവസ്ഥ?
മോനെ.
ആ, നഫൽ, ഇന്നലെ ആ, രാത്രി മുതൽ ആ, ശക്തമായ മഴയാണ് യു എ ഇയിൽ വ്യാപകമായി പെയ്തത്. ഇപ്പോൾ ആ, മഴ ശമിച്ചിട്ടുണ്ടെങ്കിലും ആ, യു എ ഇയുടെ കിഴക്കൻ തീരങ്ങളിൽ ക- ശക്തമായ മഴ തു- തുടരുകയാണ്. നഗരപ്രദേശങ്ങളിലാണ് അല്പമെങ്കിലും മഴ ശമിച്ചിട്ടുള്ളത്. പക്ഷേ പല താമസ മേഖലയിലും എനിക്ക് പിന്നിൽ കാണുന്ന പോലെ ശക്തമായ വെള്ളക്കെട്ടിലാണ്. നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. എമിറേറ്റ്സ് തന്നെ പതിമൂന്ന് വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്ലൈ ദുബൈയുടെയും നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. തൊട്ടടുത്ത രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് പലതും ഇന്നലെ രാത്രി ആ, ദുബൈയിലേക്കും അതേപോലെ തന്നെ ഷാർജയിലേക്കും സർവീസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ ആ, രൂക്ഷമായ ആ, പ്ര- ആ, വെള്ളക്കെട്ടും പ്രശ്നങ്ങളുമാണ് പല ഭാഗങ്ങളിലുള്ളത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത് റാസൽ ഹൈമയിലാണ്. അവിടെ വാദികൾ നിറഞ്ഞൊഴുകി നിരവധി വാഹനങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്. അ- അതേപോലെ തന്നെ അബു ആ, ദുബൈയിൽ നിന്ന് മറ്റ് എമിറേറ്റുകളിലേക്കുള്ള ഇന്റർസിറ്റി ബസ്സുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. യു എ ഇയിൽ വ്യാപകമായി ഇന്ന് ആ, സ്വകാര്യ ജീവനക്കാർക്ക് ആ, വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്.
എന്റെ മോനെ, ഈ വീട് ദുബൈയിൽ കാണും.
ദുബൈയിലെ സർക്കാർ ജീവനക്കാർക്ക് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ അനുമതി നൽകിയിരിക്കുകയാണ്. ആ, ആ, ഇന്ന് രാ- ആ, രാവിലെ പത്തര വരെ യു എ ഇയുടെ പല ഭാഗങ്ങളിലും ശക്തമായ മഴ തുടരുമെന്നതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, വീട്ടിൽ തന്നെ പരമാവധി തുടരാനാണ് ആ, ദുബൈയിലെ വി- ആ, പോലീസും അതേപോലെ തന്നെ മറ്റ് അധികാരികളും ആ, ജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. നഫൽ.
യെസ്, യു എ ഇയിൽ കനത്ത മഴ പെയ്തു.